എനിക്ക് നോവൽ അയച്ചു തരണം. അപ്പൊ നോവൽ അയച്ചു തരുന്ന എന്റെ പ്രശ്നം പറയാം. പലപ്പോഴും ഇനിയിപ്പോ ഈ പുസ്തകങ്ങൾ ഒരുപാട് ഇറങ്ങുന്നത് കൊണ്ട് ഈ പുസ്തകങ്ങളെല്ലാം അതിൻ്റെ ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഇന്ന് ഞങ്ങളുടെ നാടെന്ന് പറഞ്ഞാൽ നെയ്യാർ ഡാം കഴിഞ്ഞിട്ട് പന്ത എന്ന സ്ഥലം, തമിഴ്നാട്ടിലേക്ക് ഏകദേശം ബോർഡറായിട്ട് വരുവേ. അപ്പൊ ഞാൻ രാവിലെ ഒരു 4 മണിക്ക് എഴുന്നേൽക്കുമ്പോൾ തുറന്നിട്ട് മക്കളെ സൂക്ഷിച്ചു പോണം എന്നിട്ട് പറഞ്ഞിരിക്കുകയാണ്. പോകുന്ന വഴിക്കൊക്കെ എന്ത് ചെയ്യണ്ട, റദ്ദ് ചെയ്യണ്ട. പക്ഷേ തെറ്റ് തെറ്റെന്ന് എന്റെ ഭാര്യ കടുത്ത വിശ്വാസത്തിൽ ഞാൻ വരാൻ പോവാണ്. വീട്ടിലൊരു പ്രാർത്ഥന വെക്കണം. ചിലവ് 2300 രൂപ, ചിക്കനും ഭക്ഷണവും എല്ലാം കൂടി ചേർന്ന് 2300 രൂപ. പുള്ളിക്കാരി എന്നെ വൈകിട്ട് അമ്മയുടെ മകൻ കഴിഞ്ഞു, ഏകദേശം ഒരു 2 മണിയായപ്പം സന്തോഷം തോന്നി. അപ്പൊ ഞാൻ പുറത്തിറങ്ങി. അപ്പം ഉടനെ അവളുടെ സ്ഥിരം പരിപാടി ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് അടുപ്പി കൊണ്ടിടുന്ന കേസ് കണ്ടിട്ടുണ്ട്. അപ്പം തൊട്ടു, എന്നിട്ട് വണ്ടി ഞാൻ പേഴ്സിൽ നോക്കിയപ്പോ 3800 രൂപ കുറവ്. ഞാൻ പറഞ്ഞടി പൈസ വത്തിക്കാനിൽ നിന്ന് വെഞ്ചരിച്ച സാധനം. അന്ന് അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞാണ് അവൾ പറഞ്ഞിട്ടൊരു പള്ളിയിൽ വരുന്നത്. ആ പള്ളിയുടെ അപ്പോഴാണ് എനിക്ക് ഏറ്റവും വേദന വന്നത്. ആ പള്ളിയുടെ മുന്നേ ഒരു ചെറിയ ഉന്തുവണ്ടിയിൽ ഇതേ മാലയുണ്ട്, 60 രൂപ. അപ്പൊ മനസ്സിലായി ഇവര് ഞാൻ അവരുടെ ഇവർ രണ്ടുപേരും ഇരുന്ന് അപ്പുറത്ത് പെന്തക്കോസ്ത് പ്രാർത്ഥനയുണ്ട്, ഇപ്പുറത്ത് പുള്ളിക്കാരിയുടെ പ്രാർത്ഥനയുണ്ട്. ഞാനും എൻ്റെ മക്കളും ഇതിലൊന്നും പെടാതെ ഇപ്പുറത്തിരുന്ന് കാർട്ടൂണും അല്ല ഓഗി ആൻഡ് കോക്രോച്ചൊക്കെ കണ്ട് ടിവിയുടെ മുന്നിൽ ഇരിക്കുന്നുണ്ട് രണ്ടുപേരും നല്ല. ഈ നോവൽ എന്തുകൊണ്ട് വായിക്കണം എന്നുള്ളതില് മതത്തെ എത്ര സുന്ദരമായി ബിസിനസ് ചെയ്യാം, മാർക്കറ്റ് ചെയ്യാം എന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു